തിരൂരിൽ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് പൂർണ്ണമായി കത്തിനശിച്ചു. വീട്ടുകാർ പുറത്തായിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. മുക്കിലപ്പീടിക സ്വദേശി അത്തംപറമ്പിൽ അബൂബക്കർ സിദ്ദീഖിന്റെ ഓലമേഞ്ഞ വീടാണ് കത്തിനശിച്ചത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം കത്തിനശിച്ചു. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനുസ്, ഇത് എങ്ങനെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത്? എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്?
അമൃത, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ ഒരു അപകടമുണ്ടായത്. വീട്ടുകാർ ഈ പവർ ബാങ്ക് ചാർജിൽ വെച്ച് പുറത്തു പോയതായിരുന്നു. ആ സമയത്താണ് ഈ ഒരു അപകടമുണ്ടായത്. മുക്കിലപ്പീടിക സ്വദേശി അത്തപ്പറമ്പിൽ അബൂബക്കർ സിദ്ദീഖിന്റെ വീടാണ് പൂർണ്ണമായി കത്തി നശിച്ചത്. ഒരു ഓലമേഞ്ഞ വീടായിരുന്നു. ഒരു പെട്ടെന്നൊരു ശബ്ദം കേട്ട് തീ പടരുന്നത് കണ്ട് നാട്ടുകാർ ഓടിയെത്തുകയായിരുന്നു. തുടർന്ന് അടുത്തുള്ള ഒരു കിണറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് തീ അണക്കുകയും ചെയ്തു. വീട്ടുകാർ പുറത്തായതിനാൽ വലിയൊരു ദുരന്തമാണ് ഏതായാലും ഒഴിവായത്. ഏതായാലും വീട്ടിലുണ്ടായിരുന്ന ഈ വീട്ടുപകരണങ്ങൾ, അതോടൊപ്പം ഈ അലമാരയിലെ രേഖകളും അതോടൊപ്പം കുട്ടികളുടെ പുസ്തകങ്ങളടക്കം പൂർണ്ണമായി വീട് കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും വീട്ടുകാർ പുറത്തായതിനാൽ വലിയ ദുരന്തം ഒഴിവായി.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.